തൃശൂർ പൂരം പൂരപ്രേമികളുടെയും മേളപ്രേമികളുടെയും തൃശൂർക്കാരുടെയും ഒക്കെ വികാരം മാത്രമായിരുന്നിടത്ത് നിന്ന് കഴിഞ്ഞ ദിവസം കേരളത്തിലെ സ്വാഭിമാനിയായ ഓരോ ഹിന്ദുവിന്റെയും വികാരമായി മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. കഴിഞ്ഞ ദിവസം അക്ഷരാർത്ഥത്തിൽ തൃശൂരിലെ പൂരനഗരി അയോധ്യയായി മാറുകയായിരുന്നു. ഒരർത്ഥത്തിൽ ഹിന്ദു തന്റെ സ്വാഭിമാനം ഉയർത്തിപ്പിടിച്ച ദിവസം. അയോധ്യയും രാമനുമൊക്കെ സംഘികളുടെ ഉത്തരേന്ത്യയിലെ ചിലവാകൂ എന്ന് പറഞ്ഞവരുടെ കണ്ണ് തള്ളിപ്പോയ ദിവസം. പള്ളിപ്പറമ്പിലെ രാമൻ അല്ല എന്റെ രാമൻ എന്ന പറഞ്ഞവർക്കുള്ള കൃത്യമായ മറുപടിയായിരുന്നു പൂരനഗരിയിലെ ശ്രീരാമൻ. കെ എസ് ചിത്രയെ അവഹേളിച്ചവർക്ക്, കാവി നിറത്തിലുള്ള തോരണങ്ങൾ വലിച്ചെറിഞ്ഞവർക്ക്, അവർക്കൊക്കെയുള്ള മനോഹരമായ ഒരു മറുപടിയായിരുന്നു കാവിയണിഞ്ഞ് കോദണ്ഡപാണിയായ ശ്രീരാമൻ. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് എഴുതിയ ഈ കുറിപ്പ് ഓരോ സ്വാഭിമാനിയായ ഹിന്ദുവിനും, മറ്റൊരു മതത്തെ അവരുടെ ആചാരത്തെ ദുഷിക്കാത്ത ഓരോ ഹിന്ദുവിനും ഊർജമാണ്. കുറിപ്പ് വായിക്കാം. സർവം രാമമയം. ഈ കുടമാറ്റം വടക്കുനാഥന് മുന്നിൽ ഉജ്ജ്വല രൂപനായി വിളങ്ങുന്ന കോദണ്ഡരാമനെ കണ്ട് ആവേശഭരിതമായി ജനക്കൂട്ടം. ഒപ്പം രാമനാമ മന്ത്രണങ്ങളാൽ മുഖരിതമാകുന്ന പൂരനഗരം. രാംലല്ലയുടെ ദർശന സായുജ്യത്താൽ ഭക്തിസാന്ദ്രമായി തിരുവമ്പാടിയും പാറമേക്കാവും. തൃശൂർ എന്ന നമ്മുടെ സാംസ്കാരിക നഗരം കുറേ നേരത്തേക്ക് അയോധ്യാപുരിയായി മാറിയതുപോലെ ശ്രീരാമ പട്ടാഭിഷേകം പൂരനഗരിയിൽ അരങ്ങേറിയ അതേ പ്രതീതി. ഹൈന്ദവ സാംസ്കാരികതയുടെ ഭാഗമായ തൃശൂർ പൂരത്തിൽ ശ്രീരാമനെ കാണുമ്പോൾ എന്തിനിത്ര അതിശയോക്തി എന്ന് പലർക്കും സംശയം വന്നേക്കാം. പക്ഷേ ഇടതുപക്ഷം ഭരിക്കുന്ന സമകാലിക കേരളത്തിൽ രാംലല്ലയും കോദണ്ഡരാമനും ഹനുമാൻ സ്വാമി സമേതനായ രാമനുമൊക്കെ പൂരനഗരിയിലെ ദീപ്തശോഭയായി ലോകം മുഴുക്കെ കാണുമ്പോൾ അത് കാലം ചിലർക്കായി കാത്തുവെച്ച മനോഹരമായ ഉത്തരം തന്നെയാണ്. അത് ആർക്ക് എന്നല്ലേ, പള്ളിപ്പറമ്പിലെ രാമനല്ല എന്റെ രാമൻ എന്ന് പറഞ്ഞവർക്കുള്ള കൃത്യമായ മറുപടിയാണ് പൂരനഗരിയിലെ ശ്രീരാമൻ. വിളക്ക് കൊളുത്തിവെച്ച് ശ്രീരാമജപം പാടൂ എന്ന് പറഞ്ഞു പോയതിന് ചിത്രാമ്മ എന്ന മഹാഗായികയെ നാവുകൊണ്ട് ചിത്രവധം ചെയ്തവരുടെ നാട്ടിൽ ഈ കുടമാറ്റത്തിലെ ശ്രീരാമചരിതത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ക്ഷേത്രങ്ങളിൽ കാവി നിറത്തിലുള്ള തോരണം കെട്ടുന്നതിന് പോലും പോലീസ് വിലക്ക് നേരിടുന്ന ഈ നാട്ടിൽ തിരുവമ്പാടിയും പാറമേക്കാവും നൽകുന്നത് കൃത്യമായ മറുപടി തന്നെയാണ്. അയോധ്യയും രാമനുമൊക്കെ സംഘികളുടെ ഉത്തരേന്ത്യയിലെ ചിലവാകൂ, ഇത് കേരളമാണ് എന്ന ജൽപ്പനങ്ങൾക്കുമേലെ തല ഉയർത്തി നിന്നുകൊണ്ട് ഹൈന്ദവ സ്വാഭിമാനം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം. അത്ര മനോഹരമായ കാഴ്ചയായിരുന്നു ഇന്നലെ പൂരനഗരിയിലെ ആ കുടമാറ്റ ദൃശ്യങ്ങൾ. ഒന്നര മണിക്കൂറിലേറെ നീണ്ടുനിന്ന കുടമാറ്റം വർണ്ണവിസ്മയങ്ങളുടെ മേളക്കാഴ്ചയായി. ആദ്യം പാറമേക്കാവ് വിഭാഗം കുട ഉയർത്തിയപ്പോൾ തിരുവമ്പാടി പ്രതികരിച്ചില്ല. പാറമേക്കാവിന്റെ രണ്ടും മൂന്നും കുട ഉയർന്നപ്പോൾ തിരുവമ്പാടി വർണ്ണവൈവിധ്യമുള്ള മറുപടി നൽകി. പിന്നെ വർണ്ണങ്ങളുടെ മത്സരമായിരുന്നു. ഉണ്ണിക്കണ്ണനും അനന്തശയനവും അയോധ്യയിലെ ബാലകരാമനും എല്ലാമായി വൈവിധ്യത്തിന്റെ പുതിയ തലം തീർത്ത് തിരുവമ്പാടി ആവേശം കൂട്ടിയപ്പോൾ നിലക്കുടകളുമായി പാറമേക്കാവും കാഴ്ചക്കാരെ കയ്യിലെടുത്തു. അയോധ്യയിലെ ബാലകരാമന്റെ മാതൃകയിലുള്ള കുടകൾ ഇരുവിഭാഗങ്ങളും ഉയർത്തി. തിരുവമ്പാടി രാമക്ഷേത്രത്തിന്റെ മാതൃക ഉയർത്തിയത് കാഴ്ചക്കാരിൽ ആവേശം സൃഷ്ടിച്ചു. അവസാനമായി തിരുവമ്പാടി ഉയർത്തിയ ചാന്ദ്രയാന്റെ മാതൃക കാഴ്ചക്കാരിൽ ദേശീയതയും ശാസ്ത്രാവബോധവും ഉയർത്തുന്നതായിരുന്നു. ഭാരതത്തിന്റെ ചന്ദ്രയാന് പൂരാശംസകൾ എന്നെഴുതിയാണ് ചന്ദ്രയാന്റെ മാതൃകയുള്ള കുട ഉയർത്തിയത്. ചുവപ്പും വെള്ളയും മഞ്ഞയും നീലയും പച്ചയും പിന്നെ അതിന്റെ അനുബന്ധ വർണ്ണങ്ങളിലുമുള്ള കുടകളും ദൈവങ്ങളുടെ ചിത്രം തുന്നിയ കുടകളും മാറിയും മറിഞ്ഞും ആലവട്ടത്തിനും വെഞ്ചാമരത്തിനുമൊപ്പം ഉയർന്ന ആകാശത്ത് വിസ്മയം തീർത്തപ്പോൾ പൂരപ്രേമികളുടെ മനസ്സ് നിറയുന്ന കാഴ്ചയായിരുന്നു അത്. പതിനഞ്ച് സ്പെഷ്യൽ കുടകൾ ഉൾപ്പെടെ അറുപത് സെറ്റ് കുടകളാണ് മാറിയത്. ലൈക്ര, സിയോൺ, ബനാറസ്, പടയണി, ഫെർ തുടങ്ങിയ വിദേശ തുണികൾ കൊണ്ട് നിർമ്മിച്ച കുടകളും വർണ്ണം വിതറി. ഒന്നര മണിക്കൂറോളം പൂരപ്രേമികൾക്ക് നയനവിരുന്നൊരുക്കിയാണ് കുടമാറ്റം അവസാനിച്ചത്. കുടമാറ്റം കാണാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ഓരോ കുടകൾ മാറി മാറി അവതരിപ്പിച്ചപ്പോൾ കാണാനെത്തിയവർ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയും കയ്യിലുള്ള വിശ്രികൾ വാനിലേക്ക് വലിച്ചെറിഞ്ഞും ആവേശം പ്രകടിപ്പിക്കുകയായിരുന്നു. News desk Karma News.